Asia Live T വിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് ചുണ്ടുകൾ എങ്ങനെ വൃത്തിയാക്കാം, ചുണ്ടുകൾ എങ്ങനെ നമുക്ക് മനോഹരമാക്കി തീർക്കാം എന്ന് നോക്കാം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ തലമുടിയെയും മുടിയെയും ഫേസിനെ കുറിച്ചും ഒക്കെ പറഞ്ഞു, കൈകാലുകളെ കുറിച്ച് പറഞ്ഞു. എന്നാൽ നമ്മൾ അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ചുണ്ടുകൾ. തത്തമ്മ ചുണ്ടെന്നൊക്കെ നമ്മൾ കവികൾ പറഞ്ഞും പലരും പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് തത്തമ്മ ചുണ്ടല്ലെങ്കിൽ ഒരു നല്ല ചുണ്ടായിട്ടെങ്കിലും നമുക്ക് വെക്കണം. നമ്മുടെ ലിപ്സ് നന്നാക്കി വെക്കണം. അത് നമുക്ക് എങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. ആദ്യം തന്നെ ഒരുപാട് ഇപ്പം ഈ വെയിൽ കൊള്ളുന്ന, എപ്പോഴും വെയിൽ കൊള്ളുന്ന കാര്യം പറയുന്നതല്ല, ഇപ്പം നമ്മൾ പലരും നമ്മൾ വെയിലത്ത് തന്നെയാണ് നമ്മുടെ ജീവിതം. അപ്പോൾ അങ്ങനെ പോയിട്ട് വരുന്നവർ കുറച്ച് നെയ്യെടുത്ത്, നെയ്യ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണ്. പാട നെയ്യ് ഉണ്ടാക്കുന്നതൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. ഉറയൊഴിച്ച് നമ്മൾ തൈര് അതിൻ്റെ അതിൽ നിന്ന് പാടയെടുത്ത് നമ്മൾ നെയ്യിനെ ഒന്ന് നെയ്യ് ഉറ നമ്മൾ നെയ്യാക്കിയെടുത്ത ശേഷം ആ നെയ്യ് ഉപയോഗിച്ച് നമ്മളൊന്ന് ചുണ്ടിൽ മസാജ് ചെയ്യുന്നത് ഈ ടാൻ മാറാൻ നല്ലതാണ്. അപ്പം നെയ്യ് അത് ഒരു വളരെ നിസ്സാരമായ കാര്യമാണ്. നിസ് നെയ്യെടുത്ത് നമ്മൾ ഒരുപാട് വെയിലൊക്കെ കൊണ്ടിട്ട് വരുവാണെങ്കിൽ നെയ്യ് ഉപയോഗിച്ച് ചുണ്ടുകളൊന്ന് മസാജ് ചെയ്യുന്നത് ഇത് ഇതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ വെടിച്ച് നമുക്ക് ചിലപ്പോൾ ഒരു അരിക്ക് നമുക്കൊരു ക്രാക്ക് ഇങ്ങനെ ഒരു വെടിച്ച് കീറിയൊക്കെ നമുക്കൊരു ഇരിക്കുന്ന ഡ്രൈ ആയിട്ടൊക്കെ ഫീൽ ചെയ്യും, സ്കിൻ ഇളകി നിൽക്കുന്നതൊക്കെ ആയിട്ട് കാണാം. അപ്പം അത് മാറാൻ ഇത് നല്ലതാണ്. അതുപോലെ നിറം എല്ലാവരും ചിലർ പറയും അയ്യോ എനിക്ക് ലിപ്സിന്, കാരണം നമ്മുടെ സ്കിൻ ടോൺ അനുസരിച്ചുള്ള കളറേ നമ്മുടെ ലിപ്സിന് വരികയുള്ളൂ. എന്നാലും കുറച്ചുകൂടെ കളർ നമുക്ക് കൂട്ടാൻ പറ്റും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ. അതിന് ഏറ്റവും നല്ലതാണ് മുന്തിരിങ്ങയുടെ ജ്യൂസ്, അതുപോലെ ഗ്ലിസറിനും തേനും ചുവന്നുള്ളിയുടെ ജ്യൂസ്. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ പറയാത്തൊരു കാര്യമാണ് ചുവന്നുള്ളി. ചുവന്നുള്ളി ചുണ്ടിന് മാത്രമല്ല തലമുടിയുടെ കൊഴിച്ചിൽ മാറ്റാനും സഹായിക്കും. ചുവന്നുള്ളിയുടെ ജ്യൂ ജ്യൂസും കൂടെ എടുത്ത് ഈ ചുണ്ടിൽ പുരട്ടി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെച്ച് വെച്ച ശേഷം നമ്മൾ കഴുകി നമ്മൾ തുടച്ച് മാറ്റുകയോ കഴുകിക്കളയോ എന്തെങ്കിലും ചെയ്യും. വളരെ നല്ലൊരു സാധനമാണ്, നമ്മുടെ ഈ ഡ്രൈനെസ് മാറ്റി നിറം വരാൻ സഹായിക്കും. അതുപോലെ തന്നെ ഗ്ലിസറിനും നമുക്ക് മല്ലിയില ഇതെല്ലാം കൂടെ ചേർത്ത് ചുണ്ടിന് കളർ വരാൻ നല്ലതാണ്. പിന്നെ ഒന്ന് ശ്രദ്ധിക്കണം, ചിലവരുടെ പിഗ്മെൻറ്റേഷൻ നമ്മുടെ സ്കിന്നിൽ വരുന്നത് പോലെ തന്നെ നമുക്ക് ചുണ്ടിലും വരാം. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ പഴയ സാധനം തന്നെ നമ്മൾ ഉപയോഗിച്ചേ പറ്റുള്ളൂ, അലോവേര. ഈ അലോവേരയും ഗ്ലിസറിനും അല്ലെങ്കിൽ അലോവേരയും തേന് അല്ലെ അലോവേരയും വൈറ്റമിൻ ഇ ഓയിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് ചുണ്ടിലിടുന്നത് നല്ലതാണ്. ആ പിഗ്മെൻറ്റേഷൻ ആണെങ്കിൽ അത് എന്തെങ്കിലും ഹോർമോൺ ചേഞ്ചിൽ ഉണ്ടാകുന്നതാണെങ്കിൽ ഗ്രാജ്വലി അത് കുറയുള്ളെങ്കിൽ പോലും കുറേയൊക്കെ നമുക്ക് വ്യത്യാസപ്പെടുത്താൻ സാധിക്കും. പിന്നെ നല്ല നമ്മൾ പിന്നെ ശ്രദ്ധിക്കണം, ലിപ്സ്റ്റിക് ഇപ്പോൾ ഉപയോഗിക്കാത്തവരാരും തന്നെ ഇല്ല. ലിപ്സ്റ്റിക് ഉപയോഗിക്കുമ്പോൾ ക്വാളിറ്റി നമ്മൾ മെയിൻ നമ്മൾ നോക്കിയേ ഉപയോഗിക്കാവൂ. തീരെ നമ്മൾ അതിന് നമ്മൾ ചിലവാക്കുന്ന പൈസ ഒന്നീ ഇട്ടില്ലെങ്കിൽ ഇട്ടില്ല എന്നേ ഉള്ളൂ. ഇടുകയാണെങ്കിൽ വളരെ നല്ല വിലയുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല സാധനങ്ങൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം.
അതുപോലെ തന്നെ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകുന്ന ലിപ്സ്റ്റിക്കുകൾ ഉപയോഗിക്കണം. കാരണം ഇത് സ്റ്റേ ചെയ്യുന്ന, ഇപ്പം ചിലർ ഒരുപാട് പരസ്യത്തിൽ കണ്ടിട്ടുണ്ട് എട്ട് മണിക്കൂർ നിൽക്കും, പത്ത് മണിക്കൂർ നിൽക്കും. അങ്ങനെയുള്ള ലിപ്സ്റ്റിക്കുകൾ ഉപയോഗിക്കരുത്. അത് നിങ്ങളുടെ ചുണ്ടിന് കറുപ്പ് വരും, ഒരുപാട് ചുണ്ടിനെ നമ്മൾ ചീത്തയാക്കാൻ നമ്മളെ സഹായിക്കും. അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകുന്ന രീതിയിലുള്ള ലിപ്സ്റ്റിക്കുകളും ബ്രാൻഡഡ് ആയിട്ടുള്ള ഇച്ചിരി വിലയുള്ളത് തന്നെ, കാരണം തീരെ വില കുറഞ്ഞ് നമുക്ക് ഉപയോഗിക്കരുത്. അങ്ങനെ വല്ലതും വരണമെങ്കിൽ നമുക്കൊരു ഗ്ലോസ് തന്നെ നമുക്ക് കിട്ടും, ലിപ് ഗ്ലോസ് കിട്ടും. ലൈറ്റായിട്ടൊക്കെ ഇടണമെങ്കിൽ വലിയ, അതും വിലയുള്ള, അതും നല്ല വിലയുണ്ട് തന്നെ, വിലയുള്ള സാധനങ്ങൾ അതും ഉപയോഗിക്കേണ്ടത്. എന്നാലും ഉപയോഗിക്കുന്ന സാധനം നമ്മൾ അതിന് പിശുക്ക് കാണിക്കരുത്. ലിപ്സ്റ്റിക് ഇടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ക്വാളിറ്റി ഉള്ളതും എളുപ്പം ഇട്ടാൽ സ്റ്റേ ചെയ്യാത്ത രീതിയിലുള്ളതുമാണ് ഇടേണ്ടത്. നമ്മൾ ഇടയ്ക്കൊന്ന് നമ്മുടെ ബാഗിൽ ഇതെല്ലാവരും കൊണ്ട് നടക്കുന്നതാണ്. നമുക്ക് അഥവാ പോവുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കൊന്ന് ഇടുന്നതും നല്ലതാണ്. പിന്നെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, ആർക്കും ഇത് ഇത് നിർത്താൻ ഇറങ്ങി ആവശ്യമില്ലാതെ നാക്ക് വെച്ച് പിന്നെ വെള്ളം നമ്മൾ അത് ചുണ്ടിലൊക്കെ കടിക്കുക, ചുണ്ടിൽ നാക്ക് വെച്ച് ഒപ്പുക, ഇതൊക്കെയാണ് ലിപ്സ്റ്റിക്ക് കൂടുതൽ. നമ്മളത് ലിപ്സ്റ്റിക് ഇടുമ്പോൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനും കൂടെ നമ്മൾ ആവശ്യമില്ലാത്ത ഗോഷ്ഠികൾ നമ്മൾ വേണ്ടാന്ന് തന്നെ വെക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അത് സ്റ്റേ ചെയ്യുള്ളൂ. അല്ലാതെ നമ്മൾ ചില ബ്രൈഡുകളുണ്ട്, ചിലപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ നാക്ക് വെച്ച് അതങ്ങനെ ഒരു നാക്കിനെ നനയ്ക്ക്, അത് നനയി ഒരു വെറ്റാക്കുന്ന ശ്രമിക്കുന്നതാണ്, അതൊരു ഹാബിറ്റാണ്. അത് അങ്ങനെ ചെയ്യരുത്. നമ്മളൊന്ന് കൺട്രോൾ ചെയ്ത് എല്ലാം അത് കാണുന്നവർക്കും ഒരു അത് അരോചകമായിരിക്കും. അപ്പൊ അതുകൊണ്ട് അതിനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചുണ്ടിന്റെ പ്രശ്നം നമുക്ക് വലുതായിട്ട് വരില്ല. ഡ്രൈനെസ് മാറാൻ നെയ്യ് തന്നെ മതി, അതല്ല വെണ്ണയായാലും മതി. വെണ്ണയും നമ്മുടെ വീട്ടിലെടുക്കുന്ന വെണ്ണയാണെങ്കിൽ അതും ബെസ്റ്റാണ്. കളറ് വരാൻ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടെ ചെയ്താൽ മതി. അപ്പൊ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ നമുക്കെല്ലാം വളരെ ഭംഗിയായിട്ട് വെക്കാൻ സാധിക്കും. നമുക്ക് കാണുന്നവർക്കും അതൊരു സന്തോഷം. എല്ലാവരും ഇതെല്ലാം ചെയ്തു നോക്കണം.